അധിക പേർക്കും അറിയാത്ത ഒരു പ്രഗ്നൻസി ടെസ്റ്റ് ആയിരിക്കും ഡബിൾ മാർക്കർ ടെസ്റ്റ് എന്ന് പറയുന്നത് അല്ലേ. ഞാൻ എൻ്റെ തേർഡ് പ്രഗ്നൻസിയിലാണ് ഈ ഒരു ടെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞിൻ്റെ ക്രോമസോമൽ എബ്നോമാലിറ്റീസ്, അതായത് ജനിതക വൈകല്യങ്ങൾ കുഞ്ഞിനുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ന്യൂറോളജിക്കൽ എബ്നോമാലിറ്റീസ്, അല്ലെങ്കിൽ കുട്ടീൻ്റെ മെൻ്റൽ ഹെൽത്തൊക്കെ നമുക്ക് ഈ ഒരു ടെസ്റ്റിലൂടെ അറിയാൻ പറ്റും. ഇതിൽ ലോ റിസ്ക്കും ഉണ്ട്, ഹൈ റിസ്ക്കും ഉണ്ട്. എനിത് ലോ റിസ്ക് ആണ് കാണിച്ചത് കണ്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ്. ഇനി ഇതിൽ തന്നെ ട്രിപ്പിൾ മാർക്കർ ടെസ്റ്റൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു ഫോർട്ടീൻ വീക്സ് കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ്. ഇതിൽ കുഴപ്പമുണ്ടെങ്കിൽ മാത്രം. നമുക്ക് ഇത് ചെയ്യുന്നത് ഫസ്റ്റ് ട്രൈമിസ്റ്ററിലാട്ടോ, ലെവൻ വീക്സ് ടു തേർട്ടീൻ വീക്സിലാണ് ചെയ്യുന്നത്. പിന്നെ ഇത് തന്നെ ട്രിസോമി, അതായത് ക്രോമസോംസുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. ഹോർമോൺ നോക്കുന്നത് എച്ച് സി ജിയും പി എ പി പി എന്ന് പറയുന്ന ഹോർമോണാണ് നോക്കുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ വേരിയേഷൻസ് ഉണ്ടെങ്കിലായിരിക്കും ഫർദറായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യും ചെയ്യേണ്ടി വരിക കേട്ടോ. ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞവർക്ക് ഈ ടെസ്റ്റ് മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് അറിഞ്ഞു വെക്കുക.